കുറവിലങ്ങാട്ട് ഡ്രൈഡേയിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയയാളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കോഴ സ്വദേശിയായ ഷാജി എം ഡിയാണ് അറസ്റ്റിലായത്. കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാളുകളായി അനധികൃതമായി മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്ന ഷാജിയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. പ്രതിയുടെ പക്കൽ നിന്നും വിവിധ ബ്രാൻഡുകളിലുള്ള പതിനാറ് മദ്യക്കുപ്പികളും മദ്യം വിറ്റ വകയിൽ ലഭിച്ച ആയിരം രൂപയും മദ്യം സൂക്ഷിച്ച ഹോണ്ട ഏവിയേറ്റർ സ്കൂട്ടറും പിടിച്ചെടുത്തു. ഇതോടൊപ്പം വെമ്പള്ളി ഭാഗത്ത് അനധികൃതമായി ഇന്ത്യ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച വെമ്പള്ളി സ്വദേശി ജോസ് എമ്മാനുവൽ എന്നയാളെയും അറസ്റ്റ് ചെയ്തു. Assistant excise inspector U M Joshi, preventive ഓഫീസർമാരായ രതീഷ് കുമാർ, സുജിത്ത് മഹാദേവൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ വരുൺ, രാഹുൽ നാരായണൻ, തോമസ് ചെറിയാൻ, വിനു ആർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ നോബി ടി സുകുമാർ, ആര്യപ്രകാശ് എന്നിവർ പങ്കെടുത്തു. ഓണം സീസണിൽ അനധികൃത മദ്യവിൽപ്പനയും ലഹരി ഉപയോഗവും തടയാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് വ്യക്തമാക്കി.